ഇവിടെ തേങ്ങ ഇടുന്നത് ചിരവിട്ടല്ല, ഇത് കത്തി കൊണ്ട് പൂണ്ടെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് അരിയിലോട്ട് അരയ്ക്കാനായിട്ട് ഇടുന്നത്. ഇപ്പോൾ ഒരു മുറി തേങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, അത്രയും മതിയാവും. ഇത് രണ്ട് ഗ്ലാസ് പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് തേങ്ങയും കുറച്ച് ഉപ്പും ചേർത്ത് അരയ്ക്കുക. ഇതിപ്പോൾ ക്രഷ് ചെയ്ത തേങ്ങയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഇത് ഇത്രയും മതി. ഈ ഇതുപോലെ ഒരു കരണ്ടിയിൽ തലേ ദിവസത്തെ ചോറും കൂടി ചേർത്ത് നന്നായി വെള്ളം പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്ക് നന്നായി ഇതെല്ലാം കഴുകിയെടുത്ത് ഇതിലോട്ട് തന്നെ ഒഴിക്കാം. നല്ല വെള്ളം പോലെ ഇരിക്കണം മാവ്. എന്നിട്ട് നന്നായി ഇളക്കുക. ഉപ്പ് നോക്കണം, കുറച്ച് ഉപ്പിട്ടാൽ മതിയാവും. കണ്ടോ, ഇങ്ങനെ വെള്ളം പോലെ കട്ടിയുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിക്കാം. ഇതുപോലെ വെള്ളം പോലെ ഇരിക്കണം മാവ്. ഇനി നമുക്കിതുകൊണ്ട് ദോശയുണ്ടാക്കാം. ഉണ്ടാക്കാനായി ആദ്യം നമ്മൾ ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നന്നായി ചൂടാവണം. ഇത് നന്നായി ശ്രദ്ധിക്കണേ, ചട്ടി നന്നായി ചൂടാവണം. ദേ ഇപ്പം നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. അതിനുശേഷം മാവിൻ്റെ മാവ് ഇളക്കാൻ പാടില്ല. കണ്ടില്ലേ, ഇതിൻ്റെ തെളി, ഇതിൻ്റെ മേളിലെ തെളി എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായിട്ട് വേണം ഒഴിക്കാൻ, അത് നന്നായി ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ മാവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇത് മറിച്ചിടാൻ പാടില്ല. എല്ലായിടത്തും നന്നായി ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾക്കെടുത്ത് കഴിക്കാം. ഇപ്പോൾ നോക്കൂ, ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. ഇവിടെ കുറച്ചാവാനുണ്ട്, അതും കൂടി ആയ ശേഷം നമ്മൾക്കെടുക്കാം. ഇതിപ്പോൾ എല്ലായിടത്തും ആയി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പതിയെ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾക്കെല്ലാം ചുട്ടെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണിത്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉം, നല്ല അടിപൊളിയുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.